ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇന്നൊരു കോട്ടൺ മെറ്റീരിയലുമായിട്ടാണ് വന്നേക്കുന്നത്. ഇത് വെച്ചിട്ട് നമുക്ക് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയത് ഈ മോഡലൊന്ന് ചെയ്ത് നോക്കിയാലോ. ഇപ്പോഴത്തെ മോഡലായ പാകിസ്ഥാൻ സ്ലീവ് എന്നോ ബെൽ സ്ലീവ് എന്നോ ഒക്കെ പറയാൻ പറ്റുന്ന ഷോർട്ട് കുർത്തിയാണ്. ഫുൾ സ്ലീവിലാണ് വരുന്നത്. ഇതുപോലെ ഒരു സ്ലീവാണ് വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. സ്ലീവാണ് അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. സാധാരണ നമ്മൾ എങ്ങനെയാണോ നോർമൽ സ്ലിറ്റഡ് കുർത്തി ചെയ്യുന്നത് അതുപോലെ തന്നെയാണ് ചെയ്യുന്നത്. അതിൻ്റെ എന്താണ് ലെങ്ത് കുറവ് വരുമെന്നേ ഉള്ളൂ. അതുപോലെ തന്നെ സ്ലീവിലും ആ ഡിസൈനാണ് വരുന്നത്. അപ്പോൾ നമുക്ക് കട്ടിങ്ങിലോട്ട് പോവാം. അപ്പോൾ മെറ്റീരിയൽ നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. നല്ല കട്ടിയുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഞാൻ ലൈനിങ് കൊടുക്കുന്നില്ല. ലൈനിങ് കൂടെ ഇടുമ്പോൾ ഓവർ കട്ടിയായി പോകും. അതുകൊണ്ട് ഞാൻ ലൈനിങ് കൊടുക്കുന്നില്ല. ഇതിൽ ഞാൻ ലെങ്ത് എടുത്തേക്കുന്നത് 35 ഇഞ്ചാണ് ലെങ്ത് എടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ഷോൾഡർ എടുത്തേക്കുന്ന 6 ഇഞ്ചാണ്. അത് കഴിഞ്ഞ് നമുക്ക് ആം ഹോളൊക്കെ എത്രയാണോ മാർക്ക് ചെയ്യേണ്ടത് അതൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ അളവനുസരിച്ച് എല്ലാം മാർക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. കുറച്ചുകൂടെ ലെങ്ത്തിൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിത് ജീൻസിൻ്റെ കൂടെ കിട്ടുന്ന ടൈപ്പായിട്ടാണ് ചെയ്തത്. സാധാരണ നോർമലായിട്ട് നമുക്ക് നോർമൽ കുർത്തിയായിട്ടും ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഞാനിത് ഷോർട്ട് ടോപ്പായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആം ഹോൾ ഞാൻ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ആം ഹോൾ എത്രയാണോ വേണ്ടത് അതിങ്ങനെ മാർക്ക് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിതുപോലെ ഒരു ഫ്രഞ്ച് കർവ് വെച്ചിട്ട് ആം ഹോൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ പൂച്ചക്കുട്ടി ചാടി കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെയൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം ഞാൻ എന്താണ് നമ്മുടെ ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ഷേപ്പ് എവിടെയാണോ വരുന്നത്, ഞാൻ ഒരു 13 ഇഞ്ചിലാണ് ഞാൻ ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുത്തേക്കുന്നത്. എനിക്ക് വേണ്ടിയിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. എനിക്ക് കുറച്ച് ഹൈറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ 13 ഇഞ്ചിലാണ് ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. തയ്യൽ തുമ്പ് ഞാൻ എപ്പോഴും എക്സ്ട്രാ 2 ഇഞ്ച് ഞാൻ ഇടാറുണ്ട്. നമ്മൾ നോർമൽ അളവിനേക്കാളും 2 ഇഞ്ചും കൂടെ എക്സ്ട്രാ ഇട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം നമ്മളെ ഹിപ്പ് എവിടെയാണോ ഹിപ്പ് പോർഷൻ വരുന്നത് അവിടെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ നമുക്ക് വരച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് താഴെ ഏറ്റവും താഴെ നമുക്ക് എത്ര വീതിക്ക് വേണോ അത്രയും വീതിക്ക് നിങ്ങൾക്ക് സ്ലിറ്റ് അടിച്ച് കൊടുക്കാവുന്നതാണ്. ഞാനൊരു 12.5 ഇഞ്ച് നാലായിട്ട് മടക്കിയിട്ടുണ്ട്. അതായത് നമ്മൾ ഒരു വശം രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് 12.5 ഇഞ്ച് ഞാൻ എടുത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ അത് കട്ട് ചെയ്ത് കളയും കേട്ടോ. എപ്പോഴും എക്സ്ട്രാ 2 ഇഞ്ച് ഞാൻ കൊടുക്കാറുണ്ട്. നമ്മൾ എങ്ങനെയായാലും സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ അത് കുറയാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ഷേപ്പ് ചെയ്തെടുത്തിട്ട് ആവശ്യത്തിന് എടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്ത് കളയാമല്ലോ. തികയാതെ വരുന്നതിനേക്കാളും നല്ലത് നമുക്ക് എപ്പോഴും കുറച്ചും കൂടി അധികം മെറ്റീരിയൽ ഇടുന്നതായിരിക്കും. അപ്പോൾ എപ്പോഴും ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. അതിനുശേഷം നമ്മുടെ മെയിനായിട്ടുള്ള എന്താണ് മാർക്കിംഗ് കഴിഞ്ഞു, അത് കട്ട് ചെയ്തെടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് പ്രധാനപ്പെട്ട നമ്മുടെ സ്ലീവിൻ്റെ ഇതിലോട്ട് വന്നിട്ടുണ്ട്. നമ്മൾ സ്ലീവ് നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. നാലായിട്ട് മടക്കിയിട്ടതിന് ശേഷം എത്രയാണോ നിങ്ങൾക്ക് ലെങ്ത് വേണ്ടത് അത്രയും എടുത്ത് കൊടുത്തിട്ട് ഏറ്റവും താഴ്ഭാഗത്ത് നമുക്ക് കൂടുതൽ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഒരു 10 ഇഞ്ചെങ്കിലും ഏറ്റവും താഴ്ഭാഗത്തായിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ നോർമൽ സ്ലീവ് എങ്ങനെയാണോ മാർക്ക് ചെയ്യുന്നത് അതുപോലെ മാർക്ക് ചെയ്തെടുത്തിട്ട് നമ്മുടെ സെൻറ്റർ പോർഷൻ ഇതുപോലെ എന്താണ് കുറച്ച് ഒരു ഷേപ്പ് കൊടുത്തതിന് ശേഷം നമ്മൾ കുറച്ചൊരു ഇഞ്ച് അകത്തോട്ട് മാർക്ക് ചെയ്ത ശേഷം നമുക്കിതുപോലെ ഒന്ന് ബെല്ല് പോലെ വരച്ചെടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. പക്ഷേ ഞാൻ ഇതിൽ എന്താണ് എനിക്ക് അത്രയും അത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാടങ്ങ് വലുതായിട്ട് കിടക്കുന്നത് കൊണ്ട് ഞാൻ നമ്മുടെ കയ്യിൽ മുട്ടിൻ്റെ ഭാഗം വരെ നല്ല പോലെ ഷേപ്പാക്കി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സാധാരണ സ്ലീവ് എടുത്ത് വച്ചിട്ട് അതിൻ്റെ അളവിൽ ഞാൻ നല്ല രീതിയിൽ മുട്ടിൻ്റെ ഭാഗം വരെ നല്ലപോലെ ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ബാക്കി താഴോട്ടുള്ള പോർഷൻ മാത്രമേ ഞാൻ എന്താണ് അത് അത്രയും ലൂസായിട്ട് ഇട്ടിട്ടുള്ളൂ. എനിക്ക് അതാണ് കംഫർട്ടബിളായിട്ട് തോന്നിയത്. നിങ്ങൾക്ക് എങ്ങനെയാണോ കംഫർട്ട് അതുപോലെ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും.
അതിനുശേഷം ഞാൻ സ്റ്റിച്ചിങ്ങിലോട്ട് കടന്നിട്ടുണ്ട്. ബാക്കിയൊക്കെ സെയിം ആണ്. നമ്മുടെ എങ്ങനെയാണോ നമ്മുടെ നോർമൽ കുർത്തി നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് അതുപോലെ തന്നെയാണ്. ഞാൻ ഇതിൽ ബേക്കിലും ഫ്രണ്ടിലും സ്ക്വയർ നെക്കാണ് കൊടുക്കുന്നത്. ഒരു 6 ഇഞ്ച് ഫ്രണ്ടിൽ 6 ഇഞ്ച് ലെങ്തിലും 3 ഇഞ്ച് വീതിയിലുമാണ് ഞാൻ നെക്ക് ഇത് ഫിനിഷ് ചെയ്തെടുക്കുന്നത്. ഫ്രണ്ട് നെക്ക് ഇതുപോലെ ഫിനിഷ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ബാക്ക് നെക്ക് ഇതുപോലെ അടിച്ച് മറിച്ചെടുക്കാം. അടിച്ച് മറിച്ചെടുക്കുമ്പോൾ പതിച്ചടിക്കരുത്. പതിച്ചടിക്കുന്നതിന് മുമ്പ് നമുക്ക് ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ലൈനിങ് ഇല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ നമ്മൾ ക്യാൻവാസ് വെച്ചിട്ടില്ലേ, ആ ക്യാൻവാസ് വെച്ച് ആ മെറ്റീരിയൽ നമ്മൾ ചെറിയൊരു പീസിലാണല്ലോ ക്യാൻവാസ് വെച്ച് അടിച്ച് മറിച്ചെടുക്കുന്നത്. ആ ഒരു ക്യാൻവാസ് വെച്ച് നമുക്കിതുപോലെ ഇത് അടിച്ചെടുക്കാൻ പറ്റും. അതായത് ഇത് ഷോൾഡർ അടിച്ചെടുക്കാൻ പറ്റും. ലൈനിങ് ഇല്ലെങ്കിൽ നമുക്ക് ഈ രീതിയിൽ ഷോൾഡർ അടിച്ചെടുക്കുമ്പോൾ കുറച്ചും കൂടി വൃത്തിയായിട്ടിരിക്കും. ഇല്ലെങ്കിൽ നമുക്ക് എന്താണ് നമ്മുടെ ഈ ഷോൾഡറിൻ്റെ ഭാഗത്ത് നമ്മൾ ആ ഷോൾഡർ സ്റ്റിച്ച് ചെയ്തതിൻ്റെ തയ്യൽ തുമ്പ് എങ്ങനെയായാലും നമുക്ക് പുറത്തേക്ക് കാണാൻ പറ്റും. നമ്മുടെ എന്താ നെക്കിൻ്റെ സൈഡിൽ കൂടെ കാണാൻ പറ്റും. ഇപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോഴത്തേക്കും നമുക്ക് ആ ഭാഗം നല്ല കവറായിട്ട് തന്നെ ഇരിക്കും. അതിനുശേഷം പിന്നെ ഒന്നുമില്ല, നമ്മൾ എങ്ങനെയാണോ നോർമൽ കുർത്തി സ്റ്റിച്ച് ചെയ്യുന്നത് നമ്മുടെ ഇത് നെക്കൊക്കെ ഫിനിഷ് ചെയ്ത ശേഷം ഷോൾഡറും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് കൈയും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. നമ്മളെ സ്ലീവും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഷേപ്പൊക്കെ അടിച്ചെടുക്കാം. ഷേപ്പൊക്കെ നോർമലായിട്ട് എങ്ങനെയാണോ അടിച്ചെടുക്കുന്നത് അതുപോലെ നമുക്ക് ഷേപ്പൊക്കെ അടിച്ചെടുക്കാം. ഞാൻ എൻ്റെ മെഷീൻ്റെ മോട്ടർ കംപ്ലൈൻ്റ് ആയി പോയത് കൊണ്ട് ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. മൊത്തത്തിൽ കാലുകൊണ്ട് ചവിട്ടിയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. കാലൊക്കെ നല്ല വേദനയായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വിഷയത്തിൽ നിന്ന് പോയിരിക്കുന്നു. അപ്പോൾ നമുക്ക് തിരിച്ച് വരാം. അപ്പോൾ നമ്മൾ സാധാരണ എങ്ങനെയാണോ നോർമൽ കുർത്തി ഷേപ്പ് ചെയ്തെടുക്കുന്നത് അതുപോലെ നമുക്കിതുപോലെ ഷേപ്പ് ചെയ്തെടുക്കാം. ഷേപ്പ് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ എന്താണ് സ്ലിറ്റിൻ്റെ പോർഷൻ ഉണ്ടല്ലോ, അത് സ്ലിറ്റിൻ്റെ പോർഷൻ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ഹിപ്പ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അവിടെ വരുമ്പോൾ നമുക്കിതുപോലെ കെട്ടിട്ട് നിർത്തണം. നമുക്ക് കെട്ടിട്ട് ലോക്ക് ചെയ്ത് നിർത്തിയതിന് ശേഷം നമുക്ക് എത്ര എന്താണ് സ്റ്റിച്ച് കൊടുക്കണോ അത്രയും സ്റ്റിച്ച് എടുത്ത് കൊടുത്തതിന് ശേഷം ആ മാർക്ക് ചെയ്തതിൻ്റെ അവിടെ തന്നെ ആ 3 സ്റ്റിച്ച്, ഞാൻ 3 സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ആ 3 സ്റ്റിച്ചും ഇതുപോലെ മാർക്ക് ചെയ്തതിൻ്റെ അവിടെ തന്നെ നമുക്ക് കറക്റ്റായിട്ട് ലോക്ക് ചെയ്തെടുത്തതിന് ശേഷം ആ ലോക്കിൻ്റെ അവിടെ നിന്ന് നമുക്ക് ഒരു സ്കെയിൽ എടുത്ത് വെച്ച് താഴേക്ക് സ്ട്രൈറ്റ് ആയിട്ട് ഒരു ലൈൻ കൊടുക്കാം. അതായത് സ്ട്രൈറ്റ് ആയിട്ടല്ല, കുറച്ച് ചരിഞ്ഞ് വരും. കാരണം നമ്മൾ ഹിപ്പിൻ്റെ പോർഷൻ അത് കുറച്ച് ഷേപ്പാക്കിയല്ലേ എടുത്തേക്കുന്നത്, താഴോട്ട് കുറച്ചും കൂടെ വീതിക്കല്ലേ നമുക്ക് എടുക്കാനുള്ളൂ. അപ്പോൾ ആ ഒരു ഇതിൽ നമുക്ക് കറക്റ്റായിട്ടൊന്ന് സ്കെയിൽ വെച്ച് കൊടുത്തിട്ട് താഴത്തോട്ട് നമുക്കൊരു ലൈൻ വരച്ച് കൊടുക്കാം. എന്നിട്ട് ആ ലൈനിൽ നമ്മുടെ സ്റ്റിച്ചിൻ്റെ നീളം അത് കൂട്ടി കൊടുത്തിട്ട് വലിയ സ്റ്റിച്ചാക്കി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊരു ആ വരച്ച ആ ലൈനിൽ കൂടി നമുക്ക് താഴത്തേക്ക് ഒരു ലൈൻ അങ്ങ് അടിച്ചു കൊടുക്കാം. അതായത് അത് ആ നമ്മൾ വരച്ച ആ ലൈനിൽ കൂടെ താഴത്തേക്ക് അടിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ നമുക്ക് നിവർത്തിയിടാം. ബാക്കിയുള്ള നമുക്ക് സ്ലിറ്റിന് വേണ്ടത് എടുത്തിട്ട് ബാക്കിയുള്ളത് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ബാക്കിയുള്ള മെറ്റീരിയൽ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമുക്കിതുപോലെ നിവർത്തി വച്ചിട്ട് ആ തയ്യലിനെ നമുക്കിതുപോലെ രണ്ടായിട്ട് ഇങ്ങനെ രണ്ട് സൈഡിലോട്ട് നിവർത്തി വെച്ചിട്ട് ഒരേ സൈഡിൽ നിന്ന് ഇതുപോലെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ മടക്കി, നിങ്ങൾക്ക് എത്ര വീതിക്കാണോ സ്ലിറ്റ് വേണ്ടത് അത്രയും വീതിക്ക് ഇതുപോലെ മടക്കി കൊടുത്തിട്ട് ഇതുപോലെ കൊണ്ടുവന്ന് നിർത്തുക. മുകളിൽ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടില്ലേ, ഹിപ്പിൻ്റെ പോർഷൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ തൊട്ട് മുകളിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നിർത്തിയിട്ടില്ല, അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഇതുപോലെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് അവിടെ നിന്ന് വീണ്ടും തിരിച്ച് ഇതുപോലെ നമുക്ക് താഴത്തേക്കും അടിച്ചെടുക്കാം. ഇതുപോലെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ, ഞാൻ പറയുന്നത് കൺഫ്യൂഷൻ ആവുന്നുണ്ടെങ്കിൽ വീഡിയോയിൽ ശ്രദ്ധിച്ച് കണ്ടാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് നല്ലപോലെ മനസ്സിലാവും. അതിനുശേഷം നമുക്ക് ഇത് സ്റ്റിച്ച് കൊടുത്തില്ലേ, സെൻറ്ററിൽ കൂടെ നമ്മൾ സ്റ്റിച്ച് കൊടുത്തില്ലായിരുന്നോ, ലോങ് സ്റ്റിച്ച് കൊടുത്തില്ലായിരുന്നോ, നമുക്ക് അത് അങ്ങ് എന്നിട്ട് അഴിച്ച് കളയാം. ആ സ്റ്റിച്ച് അങ്ങ് അഴിച്ച് കളഞ്ഞിട്ട് വീണ്ടും ഇതുപോലെ നമ്മൾ സ്റ്റിച്ചിൻ്റെ അപ്പുറത്തെ സൈഡും കൂടെ അടിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് നല്ല ഭംഗിയുള്ള സ്ലിറ്റ് കിട്ടും. അപ്പം നമുക്ക് എന്താണ് പൊളഞ്ഞൊന്നും പോകത്തില്ല, നല്ല നീറ്റായിട്ട് തന്നെ കിട്ടും സ്ലിറ്റ് അടിക്കാൻ. ഇങ്ങനെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. മറ്റേതിനേക്കാളും എനിക്ക് ഇതാണ് കൂടുതൽ എളുപ്പമായിട്ട് തോന്നിയത്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് സ്ലിറ്റ് എപ്പോഴും അടിച്ചെടുക്കാറ്. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ അടിച്ചെടുക്കാനും പറ്റും. സ്ലിറ്റ് എപ്പോഴും എനിക്ക് ഇങ്ങനെ ചെയ്യുന്നതാണ് കൂടുതൽ നന്നായിട്ട് തോന്നിയിട്ടുള്ളത്. സമയലാഭവുമാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഏതാണോ എളുപ്പം ആ രീതിയിൽ അങ്ങ് ചെയ്താൽ മതി. എനിക്കിതാണ് എളുപ്പം, ഞാൻ ഈ മെത്തേഡിലാണ് ചെയ്യുന്നത്, നിങ്ങളെ കൂടി കാണിച്ചെന്നേ ഉള്ളൂ. അതിനുശേഷം നമ്മുടെ കുർത്തിയുടെ എന്താണ് ഫ്രണ്ടും ബാക്കും കൂടെ താഴ്ഭാഗം എൻ്റെ ഭാഗവും കൂടെ മടക്കി അടിച്ചു കൊടുത്ത് നമ്മുടെ കുർത്തിയുടെ സ്റ്റിച്ചിങ് ഇവിടെ കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഞാനൊരു ജീൻസിൻ്റെ കൂടെയാണ് പെയർ ചെയ്തേക്കുന്നത്. ബേക്കും ഫ്രണ്ട് നമ്മൾ സ്ക്വയർ നെക്കാണ് കൊടുത്തേക്കുന്നത്. ഇതാണ് നമ്മുടെ ഹൈലൈറ്റ് ആയിട്ടുള്ള സ്ലീവ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത, ഇതാണ് ഇതിൻ്റെ മോഡൽ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഞാൻ എൻ്റെ കൈ എനിക്ക് കംഫർട്ടബിൾ അല്ലാത്തതുകൊണ്ട് എൻ്റെ കയ്യിലെ മുട്ടിൻ്റെ അതുപോലെ ഞാൻ നല്ലപോലെ സ്ലീവ് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ബാക്കിയുള്ള ഭാഗം ഫ്രീ ആയിട്ട് ഇട്ടേക്കാണ് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു പർപ്പിൾ ഹാർട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Okay, bye bye.